ഒരു കവിത പോൽ സുന്ദരമാണ് മന്ദമരുതിയുടെ പ്രകൃതി. എങ്ങും ഇടതൂർന്ന പച്ചപ്പിന്റെ നല്ല നീലിമ കാണാം. അത്രമേൽ മനം കവരുന്നുണ്ട് മന്ദമരുതി. ഈ പ്രകൃതി മോഹന മന്ദമരുതിയുടെ അതീവ സുന്ദര ജലധാരയാണ് മാടത്തരുവി. രൗദ്രഭാവം പോലെ മന്ദമരുതിയിലെ മറ്റൊരു കവിതയാണ് മാടത്തരുവി. കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. മാടത്തരുവിയെ ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ വന്നു പോകുന്നത്. റാന്നി പഴവങ്ങാടി പഞ്ചായത്തിന്റെ ഭാഗമാണ് മാടത്തരുവി. മന്ദമരുതിയുടെ സുന്ദര ജലധാര.
പത്തനംതിട്ട ജില്ലയിലെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് മാടത്തരുവി വെള്ളച്ചാട്ടം. അത് ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒത്തിരി പേര് വരുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, നാട്ടുകാരുടെ ആഗ്രഹം. ഒത്തിരി പേര് വന്ന് പോകുന്നൊരു സ്ഥലമാണിത് മാടത്തരുവി.
മാടത്തരുവിക്ക് ഒരു ദുരന്ത കഥ കൂടി പറയാനുണ്ട്. ആലപ്പുഴ സ്വദേശി മറിയക്കുട്ടി എന്ന യുവതിയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കൊല്ലപ്പെട്ട നിലയിൽ മാടത്തരുവിയിൽ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു പുരോഹിതൻ പ്രതിചേർക്കപ്പെട്ട വിവാദ കൊലക്കേസായിരുന്നു മാടത്തരുവി കൊലക്കേസ്.
മറിയക്കുട്ടി കൊലക്കെന്ന് പറഞ്ഞാൽ ഇവിടെ പുള്ളിക്കാരൻ ഇവിടെ ജോലിക്ക് വന്നൊരു സ്ത്രീയാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്, നമ്മുടെ അറിവിലുള്ളത്. അവരെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ വന്ന് കൊലപാതകം ചെയ്തതെന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു പറയുന്നത് ജനങ്ങൾ മൊത്തം പറയുന്നത്. ചങ്ങനാശ്ശേരിക്കാരിയായിരുന്നു പെണ്ണ്, ഒരച്ഛൻ കൊണ്ടുവന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവരെ കൊന്നിവിടെ കുഴിച്ചു മൂടിയത്. ഒരു അച്ഛനല്ലെന്നാണ് നാസ്തി അറിയപ്പെടുന്നത് സംഭവം. വെറുതെ വിട്ടു കോടതിയായിട്ട്.
കോളിളക്കമുണ്ടാക്കിയ ഈ കൊലക്കേസിന്റെ പശ്ചാത്തലത്തിൽ മലയാളത്തിൽ രണ്ട് സിനിമകളാണ് പുറത്തു വന്നത്. പ്രേം നസീറും കെ പി ഉമ്മറും ഷീലയുമൊക്കെ സിനിമ ചിത്രീകരിക്കുവാൻ മാടത്തരുവിയിലെത്തി. കൊല്ലപ്പെട്ട മറിയക്കുട്ടിയെ അടക്കം ചെയ്തതും ഈ അരുവിക്കരികിലാണ്. ഇത്തരമൊരു ദുരന്ത കഥയും പേറിയാണ് മാടത്തരുവി കാലം കടന്നു പോകുന്നത്. News bureau, Ranni.